മഴക്കാലം ഇങ്ങെത്തിയല്ലേ? കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് ധാരാളം അസുഖം വരുന്ന കാലമാണിത്. ഈ ടൈമിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വെള്ളം കുടിക്കുന്നത്. ദിവസം ഒന്നര ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കണം. മഴക്കാലമാണെന്ന് കരുതി ആ കാര്യത്തിൽ ഒരു ഉഴപ്പും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. പറ്റുമെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ ഈ സമയത്ത് കുടിക്കാൻ ശ്രമിക്കണം. ഇനി ഫിൽട്ടർ ചെയ്ത വെള്ളം കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഇനി നിങ്ങൾ എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം വാട്ടർ ബോട്ടിൽ ക്യാരി ചെയ്യാൻ മറക്കണ്ട. മാത്രമല്ല, പുറത്തുനിന്ന് വെള്ളം മേടിക്കേണ്ട അവസ്ഥ വരികയാണെങ്കിൽ തന്നെ സീൽ ചെയ്ത് ബോട്ടിൽ വരുന്ന വെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഭക്ഷണം കഴിക്കുന്നതിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വൈറ്റമിൻ സിയും സിങ്കും ധാരാളമായി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം നമ്മൾ കഴിക്കാനായിട്ട്. പ്രത്യേകിച്ചും ഫ്രൂട്ട്സ് വേണം കഴിക്കാൻ. ഉദാഹരണത്തിന് ആപ്പിൾ, ഓറഞ്ച്, പേരയ്ക്ക, പപ്പായ, മുസമ്പി തുടങ്ങിയ നിരവധി ഫ്രൂട്ട്സ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് ധാരാളമായി വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ കാലയളവിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും, നമ്മുടെ ശരീരത്തിലുള്ള അണുക്കൾ വരാണ്ടിരിക്കാൻ ഇവ നല്ലതുമാണ്. ഭക്ഷണത്തിലും വെള്ളത്തിലും മാത്രമല്ല കേട്ടോ, നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരവും വീടും അതുപോലെ മഴക്കാലത്ത് വൃത്തിയായി സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ കൊതുക് വന്ന് മുട്ടയിട്ട് അത് പരന്ന് നമുക്ക് നിരവധി അസുഖങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അതൊന്ന് ഒഴിച്ച് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികളെ, മഴക്കാലം എത്ര സുന്ദരമാണ്, അവർ മഴ നനയണമെന്നൊക്കെ പറഞ്ഞാൽ പോലും മാക്സിമം അവരെ ഇറക്കി വിടാണ്ടിരിക്കുക. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവരെ ഒന്ന് അകറ്റി നിർത്തുക. അവർ മാത്രമല്ല, നിങ്ങളും അത് ശ്രദ്ധിക്കണം. കാരണം രോഗങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് പ്രശ്നത്തിലേക്കായിരിക്കും ഇന്നത്തെ കാലത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഭക്ഷണക്കാര്യത്തിലും വൃത്തിയുടെ കാര്യത്തിലും മഴക്കാലത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് നമ്മുടെ സുന്ദരമായ മഴക്കാലത്തെ വരവേൽക്കാം.